The ജേർണലിസ്റ്റിലേക്ക്. വളരെ പരിപാവനമായ ഭക്തിയുടെ നിറവിൽ നിലകൊള്ളുന്നൊരു മാസമാണ് ഡിസംബർ. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് ഇത് മണ്ഡലകാലമാണ്. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് ഇത് ക്രിസ്മസിൻ്റെ കാലമാണ്. അങ്ങനെ ഇരു മതവിഭാഗങ്ങളിലും പെട്ടവർ പ്രാർത്ഥനകളും വ്രതവുമൊക്കെയായി കഴിയുന്ന ഒരു നല്ല സമാധാനത്തിൻ്റെ മാസം. എന്നാൽ ഈ ഡിസംബർ മാസത്തിലും കേരളത്തിൽ വർഗീയ വിഷം വാരി വിതറി സംഘർഷങ്ങളും ഭിന്നിപ്പും വെറുപ്പും വർദ്ധിപ്പിക്കാനാണ് ഒരു വിഭാഗം ശ്രമിക്കുന്നത്. സംഘപരിവാർ കേന്ദ്രങ്ങളുടെ ഏറ്റവും പുതിയ ക്യാമ്പയിൻ കേരളത്തിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലും ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിലും വെറുപ്പും വിദ്വേഷവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. ഇത് വളരെ വിരോധാഭാസമുള്ള ഒരു കാര്യം കൂടിയാണെന്ന് ആലോചിക്കണം. തെരഞ്ഞെടുപ്പ് സമയത്ത് ക്രൈസ്തവ വോട്ട് ബാങ്കിന് വേണ്ടി ക്രൈസ്തവ ഭവനങ്ങളിൽ നിരന്തരം കയറിയിറങ്ങി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നൊക്കെ വലിയ ഉറപ്പുകൾ കൊടുക്കുന്ന സംഘപരിവാറിൻ്റെ ആളുകൾ തന്നെ ഈ മണ്ഡലകാലത്ത്, ഈ ക്രിസ്മസ് മാസത്തിൽ ഇരുവിഭാഗങ്ങളെയും തമ്മിലടിപ്പിക്കാനുള്ള ഗൂഢമായ ശ്രമങ്ങൾ നടത്തുകയാണ്. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്നൊരു വക്കീലുണ്ട്, കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെയാണ് പറയുന്നത്. ഈ അഭിഭാഷകനെ പണ്ടൊരു ഹർജിയുമായി ചെന്നിട്ട് കോടതി കണ്ടം വഴി ഓടിച്ചതാണ്. എന്ന് മാത്രമല്ല, കേരളത്തിൽ നിരന്തരമായി വർഗീയ പ്രചാരണങ്ങൾ നടത്തുകയും ഹിന്ദുവിൻ്റെ അപ്പോസ്തലൻ താനാണെന്ന മട്ടിൽ പ്രചണ്ഡ പ്രചാരണങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നൊരു മുതലാണത്. ആ മുതലുൾപ്പെടെയുള്ള കുറേ മുതലുകൾ കേരളത്തിൽ ഒരു വലിയ വിഭാഗീയത ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ ചില പ്രചാരണങ്ങൾ നടത്തുകയാണ്. ഈ മണ്ഡലകാലത്ത് ഹിന്ദു ഭവനങ്ങൾ അലങ്കരിക്കപ്പെടേണ്ടത് ക്രിസ്മസ് സ്റ്റാറുകൾ ഉപയോഗിച്ചല്ല, പവിത്രമായ മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയുടെ ചിത്രം പതിച്ച മകരനക്ഷത്രങ്ങൾ ഉപയോഗിക്കൂ എന്നാണ് ഇവരിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അഭിഭാഷകൻ BJPയുടെ ഏതെങ്കിലും പദവി വഹിക്കുന്ന ആളൊന്നുമല്ല, പക്ഷേ സംഘപരിവാറിന് വേണ്ടി നിരന്തരം പല വിക്രിയകളും ഒപ്പിക്കുന്നൊരു മനുഷ്യനാണ്. ഇയാൾ സംഘപരിവാറിൻ്റെ ആളല്ലെങ്കിൽ, BJPയുമായി യാതൊരു ബന്ധവുമില്ല എങ്കിൽ BJP സംസ്ഥാന നേതൃത്വവും സംഘപരിവാർ നേതൃത്വവും ഇയാളെ തള്ളിപ്പറയാൻ രംഗത്ത് വരേണ്ടതുണ്ട്. പക്ഷേ അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ മൗനാനുവാദത്തോടു കൂടി ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ നടത്തുന്ന ഗൂഢ നീക്കങ്ങളായി തന്നെ ഇതിനെ കാണാൻ കഴിയൂ. ആ പോസ്റ്റ് നോക്കുക, എത്ര പ്രകോപനപരമായ പോസ്റ്റാണ്. 4 ദിവസം മുമ്പാണ് ഇയാൾ ഇത് പോസ്റ്റ് ചെയ്തത്. ഇയാൾ മാത്രമല്ല, ഒരുപാട് സംഘപരിവാർ സൈബർ ഹാൻഡിലുകൾ ഈ പോസ്റ്റ് ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ മണ്ഡലകാലത്ത് ഒരിക്കലും ഈ പറയുന്ന ക്രിസ്മസ് സ്റ്റാറുകൾ വീടുകളിൽ തൂക്കരുത്, നിങ്ങൾ മകര നക്ഷത്രങ്ങൾ ഉപയോഗിക്കുമെന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ മാത്രമല്ല, ഇത് ഈ പ്രചാരണം നടത്തുന്നവരൊക്കെ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സംഘപരിവാർ പ്രചാരകരുടെ ഒരു ഇരട്ടത്താപ്പ്.
അതായത് ക്രൈസ്തവരുടെ വോട്ട് വേണം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയം ഇപ്പോൾ സുരേഷ് ഗോപിയൊക്കെ പള്ളിയിൽ പോകുന്നു, കിരീടം വെക്കുന്നു, അതുപോലെ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോഴേക്കും bjp സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ക്രൈസ്തവ നേതാക്കളുമായി അല്ലെങ്കിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നു, ക്രൈസ്തവ ഭവനങ്ങളിൽ ക്രിസ്മസ് ദിനത്തിൽ കേക്കുമായി പോകുന്നു. അങ്ങനെ ഒരു വശത്ത് സംഘപരിവാറിൻ്റെ ഒരു ടീം ഈ വിധത്തിലൊക്കെ നീങ്ങുന്നു. മറുവശത്ത് സംഘപരിവാറിൻ്റെ വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇത് വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ഈ സമയത്ത് ഉപയോഗിക്കുന്നു. ഇതാണ് കൃത്യമായി ഇവർ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പ്. അതായത് ക്രൈസ്തവരുടെ സംരക്ഷകരാണ് എന്നൊക്കെ ഒരു വശത്ത് പറയുമ്പോൾ മറുവശത്ത് മണിപ്പൂർ പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. കർണാടക ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ആളുകൾ പള്ളികൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്നു. ഇവിടെ കേരളത്തിൽ ഇതുപോലുള്ള പല വിധത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങളും നടത്തുന്നു. അതിലെ കമൻറ്റുകൾ നോക്കുക. ഈ കൃഷ്ണരാജിനെ പിന്തുണച്ചുകൊണ്ടുള്ള കുറേ ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണരാജിനെ മതനിരപേക്ഷ സമൂഹം ഒറ്റക്കെട്ടായി തല്ലി ഓടിക്കുന്ന സാഹചര്യവും ആ കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. താനൊക്കെ എന്തൊരു മനുഷ്യനാണോ എന്നാണ് പലരും ചോദിക്കുന്ന കമൻറ്റ്. പിന്നെ പച്ചത്തെറി വിളിക്കുന്നവരുണ്ട്. അതുപോലെ കുരിശ് കൃഷിക്കാരനായ തോമസ് എഡിസൺ കണ്ടുപിടിച്ച ബൾബിന് പകരം ഹൈന്ദവ സ്വാഭിമാനത്തിൻ്റെ ചിഹ്നമായ ചൂട്ടുപയോഗിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ഒരു വിദ്വേഷം വളർത്താൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രചാരണം സമൂഹത്തിൽ അങ്ങ് നിക്ഷേപിക്കുക. ഇത് പണ്ട് PC ജോർജൊക്കെ ചെയ്തതുപോലെ ലുലുമാളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് PC George കുറേ വിദ്വേഷം പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റു മതത്തിൽപ്പെട്ടവരെ വന്ധ്യംകരിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ തങ്ങളുടെ ചായക്കടയിൽ കൊടുക്കുന്ന ചായയിൽ ഒരു തുള്ളി മരുന്ന് ഇറ്റിച്ചു കൊടുക്കുന്നു എന്ന് PC George പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേ മുതലുകളാണ് BJPയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇവർ നടത്തുന്ന ഈ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ ഇവിടെ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല. ഇത്രയും ദിവസമായിട്ടും ഇതിനെതിരെ കേസെടുക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. സ്വമേധയാൽ കേസെടുക്കാനുള്ള പല വകുപ്പുകളും ഇതിലുണ്ട്. ഞാൻ ചില നിയമവിദഗ്ധരുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതിൽ വരുന്ന കമൻറ്റുകൾ അല്ലെങ്കിൽ വിദ്വേഷങ്ങൾ, ഈ പറയുന്ന പ്രചാരണങ്ങൾ ലക്ഷ്യം വെക്കുന്നത് മതവിഭാഗങ്ങൾ തമ്മിലുള്ള ചേരിതിരിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഈ വിധത്തിൽ ഇയാൾക്കെതിരെയൊക്കെ നടപടി സ്വീകരിക്കാം. പക്ഷേ അതൊന്നും നമ്മുടെ നാട്ടിലുണ്ടാകുന്നില്ല. പക്ഷേ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് sandeep warrier രംഗത്ത് വന്നിട്ടുണ്ട്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കുക. ഈ പോസ്റ്റ് കാണുമ്പോൾ നമ്മൾക്ക് BJPയുടെ കേരളത്തിലെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ കേരളത്തിലെ ഇരട്ടത്താപ്പും അതുപോലെ തന്നെ വോട്ടിന് വേണ്ടി ന്യൂനപക്ഷങ്ങളെ എങ്ങനെയൊക്കെ ചതിയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതും കൃത്യമായി മനസ്സിലാകും. ആ പോസ്റ്റ് ഞാൻ വായിക്കാം. ക്രിസ്മസ് കേക്കുമായി വോട്ടിന് വേണ്ടി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറിയിറങ്ങും. എന്നാൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കുന്നത് പോലും വിദ്വേഷപരമായി ചിത്രീകരിക്കും. വെറുപ്പിൻ്റെ ഫാക്ടറി ക്രിസ്മസ് സ്റ്റാറിനെ പോലും വർഗീയമായി ചിത്രീകരിക്കുന്നു. ഈ നിലപാടുമായി എങ്ങനെയാണ് മലയാളികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക? ഒരു വശത്ത് ക്രൈസ്തവരെ BJPയോട് അടുപ്പിക്കാൻ വേണ്ടി നാടകം കളിക്കുന്നു, മറുവശത്ത് ക്രൈസ്തവ വിശ്വാസങ്ങൾ അവഹേളിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നു. ഈ വെറുപ്പിനെയും വിദ്വേഷത്തെയും അംഗീകരിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും. അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന മതസാഹോദര്യം പോലും വർഗീയമായി ചിത്രീകരിക്കുന്ന സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഫാക്ടറി പൂട്ടുക തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് sandeep warrier പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ കൃഷ്ണരാജിനെ പോലുള്ള ആളുകളൊക്കെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയാണ്. sandeep warrier അതിനെ കൃത്യമായി ചോദ്യം ചെയ്യുന്നു. ഇവരുടെ ഇരട്ടത്താപ്പ് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. അപ്പോൾ പലരും പറയാൻ സാധ്യതയുള്ള കാര്യം, കൃഷ്ണരാജ് BJPയുടെ ആരുമല്ലല്ലോ, അല്ലെങ്കിൽ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നൊന്നും BJPക്കാരല്ലോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രചാരണത്തെ തള്ളിപ്പറയാൻ BJP സംസ്ഥാന നേതൃത്വം തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. K Surendran minute വെച്ച് പത്രസമ്മേളനം നടത്തുകയല്ലേ? ആ പത്രസമ്മേളനത്തിൽ ഒരു വരി പറഞ്ഞുകൂടെ, ഇത് BJPയുടെ ഔദ്യോഗിക നിലപാടല്ല, കേരളത്തിലെ സംഘപരിവാറിന് ഇങ്ങനെ നിലപാടില്ല? എന്തുകൊണ്ടാണ് പറയാത്തത്? അതാണ് BJPക്കും സംഘപരിവാറിനും പല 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 സംഘടനകളുണ്ട്. അത് ചില സംഘടനകൾ സംഘപരിവാറിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടതാണ്, ചിലതല്ലാതെ സംഘപരിവാർ അനുകൂല നിലപാടെന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ്. ഈ കൊരങ്ങ് സേന എന്നൊക്കെ പറഞ്ഞ് കുറേ സേനകളെ കേട്ടിട്ടുണ്ട്. ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഒരു വശത്ത് BJP ഞങ്ങൾ വലിയ മാന്യന്മാരാണ്, ന്യൂനപക്ഷ സ്നേഹികളാണ്, ക്രൈസ്തവരെ സംരക്ഷിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലൈനിൽ ഇങ്ങനെ പോകും. മറുവശത്ത് വിദ്വേഷം ജനിപ്പിച്ച് അതിൽ നിന്ന് വോട്ട് പിടിക്കാൻ വേണ്ടി ഈ അനുകൂലികളെന്ന് പറയുന്ന ആളുകൾ അപ്പുറത്ത് പോയി കലാപം ഉണ്ടാക്കും. ഇത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നമ്മൾ കാണുകയാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ BJPക്ക് പറയാൻ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, സംഘപരിവാറിന് പറയാൻ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതൊക്കെ ഒരു നെറ്റ്വർക്കിൻ്റെ ഭാഗമാണെന്ന് സംശയിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇതിനെ തള്ളിപ്പറയാൻ BJP നേതൃത്വം തയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഈ പോസ്റ്റിൽ ഏതോ ഒരു ആർഷ പ്യുവർ പൂജ പ്രൊഡക്ട്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ലോഗോ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊരു നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ കമ്പനിയാണ് ഇങ്ങനൊരു പ്രചാരണത്തിന് പിന്നിലെന്നൊക്കെയാണ് ഈ കൃഷ്ണരാജനെ പോലുള്ളവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ആ കമ്പനി തന്നെ പിന്നീട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല, ഇത് ഞങ്ങളുമായി ബന്ധമുള്ളതല്ല, ഞങ്ങളുടെ ഒഫീഷ്യൽ പേജിൽ വന്ന പോസ്റ്റുമല്ല, ഞങ്ങൾക്കിങ്ങനെ ഒരു തരത്തിലുള്ള അജണ്ടയുമില്ല, ഞങ്ങൾ വെറുതെ മതസ്പർദ്ധയ്ക്ക് വേണ്ടി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് അവരും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കേരളത്തിൽ കലാപമുണ്ടാക്കുക അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വലിയ സംഘർഷമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ ശബരിമലയെയും അല്ലെങ്കിൽ ഈ പറയുന്ന മണ്ഡലകാലത്തെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് വല്ലാത്ത വിഷപ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഡ്വക്കേറ്റ് B Gopalakrishnan ആഴ്ചകൾക്ക് മുൻപാണ് ശബരിമല ഭൂമിയും വഖഫാക്കിയേക്കുമെന്ന് പറഞ്ഞ് മറ്റൊരു തീപ്പൊരി കേരളത്തിൽ വിതറിയത്. K സുരേന്ദ്രനാണെങ്കിൽ മാധ്യമങ്ങൾക്ക് നേരെ തട്ടിക്കയറുന്നു, വല്ലാത്ത രീതിയിലൊക്കെ ആക്രോശിക്കുന്നു എല്ലാവരോടും. അപ്പോൾ ഒരു വലിയ പക, കേരളം പിടിച്ചെടുക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിലൊന്നും നേട്ടമുണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ വല്ലാത്ത ദേഷ്യം വിഷമമൊക്കെ കേരളത്തിലൊരു വലിയ സംഘർഷവും ഭിന്നിപ്പും ഉണ്ടാക്കി അതിലൂടെ തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അണിയറയിൽ സജീവമാകുന്നുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയിക്കാവുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ, ഈ മണ്ഡല കാലഘട്ടത്തിൽ ഇരു വിഭാഗങ്ങളെ തമ്മിൽ തല്ലിച്ച് നേട്ടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വിധത്തിൽ വിദ്വേഷ പോസ്റ്റുകൾ ഇട്ടവനെ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട് ജനങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, sandeep വാര്യരൊക്കെ ഈ വിഷയത്തിലെടുക്കുന്ന ജാഗ്രത, അദ്ദേഹം ഒരു മികച്ച കോൺഗ്രസ് നേതാവായി, ഒരു മതനിരപേക്ഷതയുടെ വക്താവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിനെ വിശ്വസിക്കാവുന്ന ഒരു മതനിരപേക്ഷ നേതാവായി sandeep warrier നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൂടി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും ഈ പോസ്റ്റുകൾ അല്ലെങ്കിൽ ഇത്തരം പ്രചാരണങ്ങൾ, അതിൽ PC ജോർജും എന്തിന് അനിൽ ആന്റണി ഉൾപ്പെടെയുള്ളവർ മറുപടി പറയേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊരു നിലപാട് സംഘപരിവാറിനുണ്ടോ? ഇങ്ങനെയൊരു നിലപാട് BJPയുടെ ഔദ്യോഗിക നിലപാടാണോ? അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിൻ്റെ വഴിയിൽ കൊണ്ടുവരാൻ BJP തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണം, അല്ലെങ്കിൽ BJP അവരെ തള്ളിപ്പറയണം. ഇതുണ്ടാകാത്തിടത്തോളം കാലം സംഘപരിവാറിൻ്റെ രഹസ്യ അജണ്ടയുടെ ഭാഗമാണിതെന്ന് സംശയിക്കേണ്ടി വരും. കേരളത്തിൽ ഒരു വലിയ സംഘർഷമുണ്ടാക്കി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ തുടർ ശ്രമങ്ങളായി തന്നെ ഇതിനെ കാണേണ്ടിയും വരും. പക്ഷെ മതനിരപേക്ഷ കേരളം ഇതിനൊന്നും വീണു പോകില്ല എന്നുള്ളതും ആവർത്തിച്ച് ആവർത്തിച്ച് ഉറപ്പിക്കുന്ന വിധത്തിലാണ് ഈ പോസ്റ്റിന് അല്ലെങ്കിൽ ഈ പ്രചാരണങ്ങൾക്ക് ജനങ്ങൾ കൊടുക്കുന്ന ചുട്ട മറുപടി എന്നുകൂടി ഇതോടൊപ്പം ചേർത്ത് വയ്ക്കണം.